Hi everyone, welcome to Binus Hindi learning class. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. വേറെ ഒന്നല്ല, ഇപ്പൊ നമുക്ക് കേൾക്കുമ്പോഴും പറയുമ്പോഴും ഒരുപോലെ ആയിരിക്കുന്ന വാക്കുകൾ ഇപ്പൊ നമുക്ക് ജോഡി ജോഡിയായിട്ട് നോക്കാം കേട്ടോ. രണ്ടും ഒരുപോലെ ആയിരിക്കും, കേൾക്കുമ്പോഴും അതെ പറയുമ്പോഴും അതെ, പക്ഷെ അതിന്റെ അർത്ഥം വളരെ വ്യത്യസ്തമായിരിക്കും. ഇപ്പൊ ഒരു എക്സാമ്പിൾ കേട്ടോ, ജോഡിന ചോടിന, എന്താ ഇതിന്റെ തമ്മിലുള്ള വ്യത്യാസം? ആ ജായും ചായുമാണ്. മനസ്സിലാവുന്നുണ്ടോ? ജോഡിന എന്ന് പറയുന്നത് നമ്മൾ കൂട്ടിച്ചേർക്കത്തില്ലയോ, കൂട്ടിച്ചേർക്കുക എന്നാണ് അതിനർത്ഥം. ഇപ്പൊ ഇൻ ദോനോംകോ ജോഡോ, ഇൻ ദോനോംകോ ജോഡോ, എന്താ മനസ്സിലായേ? ആ ഇതിനെ രണ്ടിനെയും കൂട്ടിച്ചേർക്കൂ എന്നാ പറഞ്ഞത് കേട്ടോ. ഇൻ ദോനോംകോ ജോഡോ, അല്ലെങ്കിൽ ആ ഏ ഇസ്മേം ജോഡോ, ഏ ഇസ്മേം ജോഡോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആ ഇതുമേ കൂട്ടിച്ചേർക്കൂ എന്നാ പറയുന്നത്. അപ്പൊ ജോഡിന എന്ന് പറയുന്നത് കൂട്ടിച്ചേർക്കുക. അപ്പൊ ചോടിനെയോ, ചോടിന നമുക്കറിയാം അല്ലെ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഓ ബാത് ചോടോ എന്താണ്? ആ വിടുക, വിടുക എന്നാണ് ചോടിന. മേരെ ഹാത്ത് ചോടോ, എന്റെ കൈ വിടൂ, അല്ലെങ്കിൽ മുജെ ചോടോ, എന്നെ വിടൂ, ഉസെ ചോടോ, അവന് വിടൂ. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഇതാണ് ജോഡിനെയും ചോടിനെയും. ഇനി അതുപോലെ തന്നെ ജാന്ന ചാന്ന, ജാന്ന ചാന്ന, മനസ്സിലായോ? ജാന്ന എന്ന് പറയുന്നത് ഇപ്പൊ ഇതിലെല്ലാത്തിലും ഓരോ വാക്കുകളുടെ അർത്ഥം നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാൻ പറ്റും കേട്ടോ. ഓരോ ജോഡിയിലും ഒരെണ്ണത്തിന് നമുക്ക് അറിയാൻ പറ്റും, അടുത്തതായിരിക്കും നമുക്ക് ഡൗട്ട് വരുന്നത് അല്ലെ. ജാന്ന എന്ന് പറഞ്ഞാൽ എന്താണ്? അറിയുക. നമ്മൾ പല ക്ലാസ്സിലും പറഞ്ഞിട്ടുണ്ട്. ആ മേ ഉസേ അച്ചി തറ ജാൻതാഹും അല്ലെങ്കിൽ ജാൻതീഹും എന്ന് പറഞ്ഞ എന്താ? മേ ഉസേ ഞാൻ, അവനെ അല്ലെങ്കിൽ അവളെയോ, അച്ചി തറ നല്ല പോലെ, ആ ജാൻതാഹും അറിയും അല്ലെങ്കിൽ ജാൻതീഹും. മനസ്സിലാവുന്നുണ്ടോ? സ്ത്രീലിംഗോ പുല്ലിംഗോ. എപ്പോഴെപ്പോഴും ഞാൻ സ്ത്രീലിംഗവും പുല്ലിംഗവും പറയുന്നില്ല, കാരണം നമ്മൾ പല ക്ലാസ്സുകളായിട്ട് നമുക്കിപ്പോ അറിയാവുന്നതാണ് അല്ലെ. ഇപ്പൊ ഒരു പകുതി ക്ലാസ് ആവാറായിട്ടുണ്ട് നമ്മുടെ ഈ സീരീസിന്റെ. അപ്പൊ നമുക്കറിയാം സ്ത്രീലിംഗം പറയുമ്പോ ഈ സൗണ്ട് ആണെന്നും പുല്ലിംഗം പറയുമ്പോ ആ സൗണ്ട് ആണെന്നൊക്കെ അല്ലെ. അതാണ് ജാൻത ജാൻതി എന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ, മേ ഉസേ അച്ചി തറ ജാൻതാഹും. അപ്പൊ ചാന്ന എന്താണ്? ചന്ന എന്ന് പറഞ്ഞ അരിക്കുക. ഇപ്പൊ നമ്മള് ചായയൊക്കെ അരിക്കത്തില്ലയോ, അതിന് ചാന്ന എന്ന് പറയാം. അപ്പൊ ഈ ചായ ചാൻലോ, ഈ ചായ അരിക്കൂ എന്നാ പറഞ്ഞ കേട്ടോ. ചാൻലോ, ചാന്ന അരിക്കുക. അപ്പൊ ഇതാണ് ജാന്ന ചാന്ന. അതുപോലെ തന്നെ അടുത്ത രണ്ട് വാക്കുകളാണ് ഉൾട്ട ഉൾട്ടി. ഉൾട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിവേഴ്സ് എന്നുള്ള അർത്ഥത്തിലാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ തിരിച്ച്. മനസ്സിലാവുന്നുണ്ടോ? ഇപ്പൊ ഡ്രസ്സൊക്കെ ആണെങ്കിൽ നമ്മൾ മറിച്ചിടത്തില്ലയോ, ആ അതാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ, ഉൾട്ട.
അതുപോലെ തന്നെ ഉൾട്ടി. ഉൾട്ടി എന്ന് പറയുന്നത് വോമിറ്റിങ്ങിനെയാണ്. വോമിറ്റ് ചെയ്യാലോ, നമ്മൾ ഛർദിക്കത്തില്ലയോ, അതാണ് ഉൾട്ടി. ഇപ്പൊ ഉൾട്ട എന്ന് പറയുമ്പോ കുഞ്ഞു മക്കളൊക്കെ ചെരുപ്പൊക്കെ അങ്ങോട്ട് ഇങ്ങോട്ട് തിരിച്ചിട്ട് വരത്തില്ലേ, അല്ലെങ്കിൽ ഡ്രസ്സോ എന്തോ ആയിക്കോട്ടെ. ആ ആപ്നെ ചപ്പൽ ഉൾട്ടാ പഹനാ ഹെ, അപ്നെ ചപ്പൽ, ആപ്നെ അല്ലെങ്കിൽ തൂനെ എങ്ങനെയാ വെച്ചാ പറയാ കേട്ടോ. ചപ്പൽ ഉൾട്ടാ പഹനാ ഹെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഹന്ന ധരിക്കുക. ഇപ്പൊ ഡ്രസ്സായാലും ചപ്പലായാലും ഷൂ ആയാലും ഒക്കെ നമ്മൾ ധരിക്കുക എന്നുള്ള വാക്കാണ് അവിടെ യൂസ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, ആപ്നെ ചപ്പൽ ഉൾട്ടാ പഹനാ ഹെ, ആ നീ ചെരുപ്പ് തിരിച്ചാണ് ഇട്ടിരിക്കുന്നത് എന്നാണ്. ഇനി അതുപോലെ തന്നെ ഇപ്പൊ മറ്റൊരു സിറ്റുവേഷൻ, ഓഫീസിലോ അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിന്റെ അടുത്തോ ആരെങ്കിലും ഇപ്പൊ നമ്മളെ കുറിച്ച് എന്തെങ്കിലും നമ്മൾ പറയാത്ത കാര്യം പോയി പറയും അല്ലെ, എന്താ പറയാ, ഏഷ്ണി എന്നൊക്കെ പറയത്തില്ലയോ, അതാട്ടോ ഉദ്ദേശിച്ചത്. അപ്പൊ നമ്മൾ പറയാണ് ആ ഉസ്നെ മേരെ ബാരേമേ, എന്നെ കുറിച്ച്, ഉസ്നെ മേരെ ബാരേമേ കുച്ച് ഉൾട്ടാ ബോലാ ഹെ. മനസ്സിലാവുന്നുട്ടോ എന്താണ്? എന്തോ തിരിച്ചു പറഞ്ഞു എന്നുള്ള അർത്ഥത്തിലാണ് കേട്ടോ, നമ്മൾ പറയാത്ത കാര്യം. ആ ഉസ്നെ അല്ലെങ്കിൽ വോ മേരെ ബാരേമേ കുച്ച് സെർസെ, സെറിനോടോ അല്ലെങ്കിൽ ഫ്രണ്ടിനോടോ ആ കുച്ച് ഉൾട്ട ബോലാ ഹെ. മനസ്സിലായി? അപ്പൊ ഇതാണ് ഉൾട്ട. ഇനി അതുപോലെ ഉൾട്ടിയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ കുഞ്ഞുമക്കളൊക്കെ ഉൾട്ടി ചെയ്യാലോ, ആ ഉസ്നെ ഉൾട്ടി കിയ, ഉൾട്ടി കിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഛർദിച്ചു എന്നാണ്. അതുപോലെ തന്നെ ആ ഇപ്പൊ എന്തെങ്കിലും ബാഡ് സ്മെല്ലൊക്കെ വന്നാൽ നമുക്ക് ഛർദിക്കാൻ വരും അല്ലെ, അതെങ്ങനെയാ പറയണേ? Bad smell. Bad smell നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആ ബദ്ബു, നമ്മളിപ്പോ ഓപ്പോസിറ്റ് വാക്കുകളായിട്ട് പഠിച്ചിട്ടില്ലായിരുന്നോ? ആ അതിലാണ് നമ്മൾ പഠിച്ചിരിക്കുന്ന ഖുഷ്ബു, ബദ്ബു. ഓക്കെ, ആ ഏ ബദ്ബു കഹാസെ ആരേ, ഏ ബദ്ബു കഹാസെ ആരേ, ഈ ദുർഗന്ധം എവിടുന്നാ വരുന്നേ? മുജെ ഉൾട്ടി ആരേ, എനിക്ക് ഉൾട്ടി വരുന്നു എന്നാട്ടോ പറയുന്നത്, എനിക്ക് വൊമിറ്റ് ചെയ്യാൻ തോന്നുന്നു എന്നുള്ളതാ. ഏ ബദ്ബു കഹാസെ ആരേ മുജെ ഉൾട്ടി ആരേ എന്നാ പറയാ കേട്ടോ. അപ്പൊ ഇതാണ് ഉൾട്ടാ ഉൾട്ടി. ക്ലിയർ ആയില്ലോ? ഓക്കെ, ഞാൻ ഒരുപാട് സെന്റൻസുകളൊന്നും പറയുന്നില്ല. മെയിൻ ആയിട്ട് ഉദ്ദേശിക്കുന്നത് ഇങ്ങനെയുള്ള ഡിഫറൻസ്, അർത്ഥത്തിന്റെ വ്യത്യാസങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി തരിക എന്നുള്ളത് മാത്രമാണ് കേട്ടോ. അപ്പൊ അത് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഒത്തിരി വേർഡ് മീനിങ്സ് നമ്മൾ ഈ ക്ലാസ്സിൽ പഠിച്ചു പോകുന്നുണ്ട്. ഓക്കെ, ശരി. അടുത്ത രണ്ട് വാക്കാണ് ഭൂൽന, ഭൂന്ന. ഭൂൽന, ഭൂന്ന, രണ്ടിന്റെ ഡിഫറൻസ് മനസ്സിലായില്ലേ? ഓക്കെ, അപ്പൊ ഭൂൽന നമുക്കറിയാം, നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്താണ്? മറക്കുക. ഇപ്പൊ ഓ ലേന മേ ഭൂൽ ഗയി, അതെടുക്കാൻ ഞാൻ മറന്നുപോയി. ഓ ലേന മേ ഭൂൽ ഗയി. രണ്ട് രീതിയിലും പറയാം. ഇപ്പൊ നമ്മളോട് ആരെങ്കിലും എന്തെങ്കിലും വസ്തു വാങ്ങാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ലേന എന്ന് പറയുന്നതിന് രണ്ടർത്ഥത്തിൽ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട് അല്ലെ? എടുക്കുക എന്നുള്ള അർത്ഥത്തിനും വാങ്ങുക എന്നുള്ള അർത്ഥത്തിനും നമുക്ക് ഈ ലേന എന്നുള്ള ഒറ്റ വാക്ക് വെച്ചിട്ട് സംസാരിക്കാൻ പറ്റും ഇല്ലേ? നമ്മൾ ഒരുപാട് സെന്റൻസുകളിൽ പറഞ്ഞിട്ടുണ്ട്. വാങ്ങുക എന്നുള്ളത് ഖരീദിന എന്നാണ്, പക്ഷെ നമുക്ക് ലേന എന്നും പറയാം. ഓക്കെ, അപ്പോ ഓ ലേന മേ ഭൂൽ ഗയി എന്ന് പറയുന്നത് ഏത് സിറ്റുവേഷനിലാ? നമ്മളോട് എടുക്കാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവാം. അതല്ല വാങ്ങാനാണ് പറഞ്ഞിരിക്കണെങ്കിൽ ഓ ലേന മേ ഭൂൽ ഗയി ഇത് തന്നെയാ പറയണേ. മനസ്സിലാവുന്നുണ്ടോ? സിറ്റുവേഷൻ എന്താണ് അതിനനുസരിച്ചാണ് അതിനർത്ഥം വരുന്നത്. ഓക്കെ, ഇനി അതുപോലെ തന്നെ ഭുന്ന എന്ന് പറയുന്നത് റോസ്റ്റ് അല്ലെങ്കിൽ ഫ്രൈ ഒക്കെ ചെയ്യത്തില്ലോ, അതിനെയാണ്. ഇപ്പോ ചിക്കൻ ഫ്രൈ ചെയ്തത്. ഇപ്പൊ നമ്മൾ ഏതെങ്കിലും റെസ്റ്റോറന്റിൽ പോയിട്ട് ചോദിക്കുകയാണ് എന്തെന്ന്, ആ ചിക്കൻ ഫ്രൈ ചെയ്ത് തരാൻ പറയുകയാണെങ്കിൽ ബൂന ഹുവ ചിക്കൻ എന്നാ പറയാ. ബൂന ഹുവ ഫ്രൈ ചെയ്ത ചിക്കൻ എന്നാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ബൂന ഹുവ ചിക്കൻ ദോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രൈ ചിക്കൻ തരാനാണ്. അപ്പൊ അതാണ് ബുൽന ബുന്ന. ഓക്കെ, ഇനി അതുപോലെ തന്നെ ചൽന ജൽന. ഒരു സ്ഥലത്ത് ചായും ഒരു സ്ഥലത്ത് ജായുമാണ്, ആ ഡിഫറൻസ് ഉള്ളൂ. പക്ഷെ അർത്ഥം ചലന എന്ന് പറയുന്നത് നമുക്കറിയാം എന്താണ്, ചലിക്കുക അല്ലെങ്കിൽ നടക്കുക എന്ന് പറയാനും നമ്മൾ ചലനയാണ് ഉപയോഗിക്കുന്നത് അല്ലെ. ഇപ്പോ നടക്കുക എന്ന് പറയുമ്പോ ആ നമ്മൾ മക്കളോട് പറയാണ് മേരെ സാത്ത് ചലന ഹെ. ഇപ്പൊ എവിടെയെങ്കിലും നല്ല ഭീടുള്ളടത്ത്, ഭീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരക്ക്, ഓക്കെ, ആൾക്കൂട്ടം, അങ്ങനെയുള്ളിടത്തൊക്കെ നമ്മൾ മക്കളോട് പറയല്ലേ, ആ എന്റെ കൂടെ തന്നെ നടക്കണം, മേരെ സാത്ത് ചലന ഹെ. അപ്പൊ ചലന എന്ന് പറയുമ്പോ നടക്കുക. ഇനി ചലിപ്പിക്കുക എന്നുള്ള അർത്ഥം എവിടെയാ വരുന്നത്? ചലിക്കുക. ഇപ്പൊ നമ്മൾ പറയാണ് ആ ആജ് ആപ് ഗാഡി ചലാവോ, ഗാഡി ചലാവോ, ഇന്ന് നീ വണ്ടി ഓടിച്ചോളൂ എന്ന് പറയാണ് കേട്ടോ. ആജ് ആപ് ഗാഡി ചലാവോ. അപ്പൊ അവിടെ ചലിപ്പിക്കുക എന്നുള്ള അർത്ഥമാണ് ചലനയ്ക്ക് വന്നത്. മനസ്സിലാവുന്നുണ്ടോ? ഓക്കെ, ഇനി ജൽന. ജൽന എന്ന് പറയുന്നത് കത്തിക്കുക എന്നുള്ളതാണ്, കത്തിക്കുക. ഇനിയിപ്പോ പൊള്ളുക എന്നുള്ള അർത്ഥവും ഈ ജൽനയ്ക്കുണ്ട് കേട്ടോ. ഇപ്പൊ കൈയൊക്കെ പൊള്ളുവാണെങ്കിൽ നമ്മൾ പറയല്ലേ മെരഹാത്ത് ജൽഗയ എന്ന് പറയാം, എന്റെ കൈ പൊള്ളി, മെരഹാത്ത് ജൽഗയ. അതല്ല ഇപ്പൊ ദൂരെ വല്ലാതെ തീയൊക്കെ കാണുകയാണ്, അപ്പൊ നമ്മൾ പറയാണ് വഹാ കുച്ച് ജൽ റേ, കുച്ച് ജൽ റേ, എന്തോ കത്തുന്നു എന്നാണ് പറയുന്നത് കേട്ടോ. വഹാ കുച്ച് ജൽ റേ. ഇനി അതുപോലെ തന്നെ വിളക്ക് കത്തിക്കുകയോ അതല്ലെന്നുണ്ടെങ്കിൽ കാൻഡിൽ കത്തിക്കുകയോ ചെയ്യുമല്ലോ. അപ്പൊ പറയുന്നത് ആ ജലാവോ എന്നാ, ഇസ ജലാവോ, ജലാവോ കത്തിക്കൂ. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഇതാണ് ജൽന ചലന. അടുത്ത വാക്കാണ് ബേച്ചിന ഭേജിന. എന്താ ഡിഫറൻസ്? പ്രൊണൗൺസിയേഷൻ ഡിഫറൻസ് ഉണ്ട്, എന്നാലും അർത്ഥം എത്രയേ ഉള്ളൂ, നമുക്ക് അറിയാവുന്നതാണ്. ഒന്ന് രണ്ട് ക്ലാസ്സിലായിട്ട് ഞാനിത് പറഞ്ഞിട്ടുണ്ട്. ബേച്ചിന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെയിൽ ചെയ്യുക, നമ്മൾ എന്തെങ്കിലും വിൽക്കുക. അതുപോലെ തന്നെ ബേജിന എന്ന് പറയുമ്പോൾ ഇവിടെ ചായും ഒരു സ്ഥലത്ത് ജായുമാണ് വരുന്നത് കേട്ടോ. ആ ഭായും ഡിഫറൻസ് വരുന്നുണ്ട്. ബേജിന എന്ന് പറയുന്നത് അയക്കുക, സെൻഡ് ചെയ്യുക. ഓക്കെ, ഇപ്പൊ എക്സാമ്പിള്, ആ ആ സ്ഥലം ഞാൻ വിറ്റു, ആ സ്ഥലം ഞാൻ വിറ്റു. സ്ഥലത്തിന് എന്താ പറയുന്നത്? ജഗ അല്ലെ? ആ ഓ ജഗ മേനെ ബേച്ച് ദിയ, ഓ ജഗ മേനെ ബേച്ച് ദിയ. അല്ലെങ്കിൽ മേരാ പുരാന ഫോൺ മേനെ ബേച്ച് ദിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ പഴയ ഫോൺ ഞാൻ വിറ്റു. അത് പറയാനാണ് ബേച്ചിന യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇനി ബേജിന, ബേജിന എന്ന് പറയുമ്പോ ഞാൻ അഞ്ചു മണിക്ക് മെയിൽ അയക്കാം എന്ന് നമ്മൾ പറയാണ്. മേം പാഞ്ച് ബജെ ആ ബേജുങ്കി, ബേജൂങ്കി, മേ പാഞ്ച് ബജെ ബേജൂങ്കി, ഞാൻ അഞ്ചു മണിക്ക് അയക്കാം എന്നാണ് പറയുന്നത്. എന്താണോ മെയിലാണോ അല്ലെങ്കിൽ പാഴ്സലാണോ എന്തായാലും കേട്ടോ. ഓക്കെ, ഇനി അതുപോലെ തന്നെ ഞാൻ അയച്ചിരുന്നു കണ്ടില്ലയോ എന്ന് നമ്മൾ ചോദിക്കും അല്ലേ? ആ മെനക്കൽ ബേജാതാ, ഞാൻ ഇന്നലെ അയച്ചിരുന്നു. മെനക്കൽ ബേജാതാ ആപ്നെ നഹി ദേഖാ, താങ്കൾ കണ്ടില്ലയോ? ആപ്നെ നഹി ദേഖാ ക്വസ്റ്റ്യൻ ആട്ടോ, നമ്മൾ ചോദിക്കുകയാണ്. അവിടെ ഇപ്പൊ ക്യായൊന്നും യൂസ് ചെയ്യുന്നില്ല, നമ്മുടെ ടോണേ ഡിഫറൻസ് വന്നുള്ളൂ. ചോദിക്കുന്ന പോലെ ക്യാ ആപ്നെ നഹി ദേഖാ എന്നാണ് ക്വസ്റ്റ്യൻ വരിക. അവിടെ ക്വസ്റ്റ്യൻ വേർഡ് കണ്ടില്ലെങ്കിൽ നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, സംസാരിക്കുമ്പോൾ ക്വസ്റ്റ്യൻ വേർഡ് ഒന്നും വരില്ല, നമ്മുടെ ടോണിലൊരു ഡിഫറൻസേ വരുള്ളൂ. അപ്നെ നഹി ദേഖാ, അവിടെ ക്യാ വെച്ചില്ല നമ്മള്, പക്ഷെ നമ്മൾ ചോദിച്ചത് എന്താ? ആ നീ കണ്ടില്ലയോ എന്നാണ് കേട്ടോ. അപ്പൊ സംസാരിക്കുമ്പോ നമ്മൾ ആ കറക്റ്റ് ഗ്രാമറോ അല്ലെങ്കിൽ അതുപോലെയുള്ള രീതികളൊന്നും വരുന്നില്ല. ഇപ്പൊ നമ്മൾ പോകുന്ന എല്ലാ ക്ലാസ്സുകളും സംസാര രീതി മാത്രമാണ് കേട്ടോ പറയുന്നത്. ഓക്കെ, അപ്പൊ ഇതാണ് ബേച്ചിന ബേജിന. ഇനി ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, നമ്മുടെ ഈ ചാനലിൽ തന്നെ നമ്മുടെ മക്കളുടെ ഒരു ചെറിയൊരു പെർഫോമൻസ് കേട്ടോ, ഈ ബേജിന ബേജിനയുടെ ഡിഫറൻസ് പറയുന്നത് ഒരു സ്കിറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴൊന്നുമല്ല, എനിക്ക് തോന്നുന്നു ഒരു വൺ ഇയർ ഒക്കെ ആയിട്ടുണ്ട്. അപ്പൊ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ, ലിങ്ക് കൊടുത്തേക്കാം. ഓക്കെ, അപ്പൊ ഇനി അന്തർ അന്തർ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? അന്തർ നമുക്കറിയാം, അന്തർ ദായാണ് അവിടെ, അടുത്തത് തായാണ്. അപ്പൊ അന്തർ എന്ന് പറയുന്നത് അന്തർ ആവോ, അകത്തോട്ട് വരും, അന്തർ ആവോ. അതുപോലെ തന്നെ അകത്ത് ആരും ഇല്ല, അന്തർ കൊയ് നഹി ഹേ, അന്തർ കൊയ് നഹി ഹേ, ആരും ഇല്ല എന്ന് പറയുന്ന കേട്ടോ, അകത്താരും ഇല്ല. അപ്പൊ നമുക്ക് ഈ അന്തർ എന്നുള്ള വാക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ അന്തർ തായാണ് അവിടെ വരുന്നത്. അന്തർ എന്ന് പറയുന്നത് നമ്മൾ ഫറക്ക് എന്ന് പഠിച്ചിട്ടില്ലോ, വ്യത്യാസം, ഫറക്ക്, ആ സെയിം മീനിങ് തന്നെയാണ് അന്തർ എന്ന് പറയുന്നത്. കുറെ പേര് യൂസ് ചെയ്യുന്ന ഒരു വേർഡ് കേട്ടോ അന്തർ. ഇന്തോനോമേ ബഹുത് അന്തർ, എന്താ ഉദ്ദേശിക്കുന്നത്? ഇന്തോനോമേ ആ ഇതുമേ രണ്ടിലും, ഇതിൽ രണ്ടിലും ബഹുത് അന്തറെ വളരെ വ്യത്യാസമാണെന്നുള്ളതാണ്. അവിടെ ഫറക്ക് എന്നുള്ള വാക്ക് യൂസ് ചെയ്യാം. ഓക്കെ, അന്തർ. അതല്ലെങ്കിൽ ഇന്തോനോമേം കൊയ് അന്തർ നെയ്യേ, ഇന്തോനോമേം കൊയ് അന്തർ നെഹിയേ എന്താണ്? ആ അറിയാം അല്ലെ? ആ ഇതിൽ രണ്ടിലും ഒരു വ്യത്യാസവും ഇല്ല എന്ന് പറയുന്നതാണ്. അപ്പൊ ഇതാണ് ഈ രണ്ട് വാക്കുകൾ തമ്മിലുള്ള ഡിഫറൻസ്. ഓക്കെ, ഇനി അടുത്തത് മിൽന, അതുപോലെ തന്നെ മിലാന, ഈ രണ്ട് വാക്കുകൾ ഇത് നമുക്ക് അറിയാവുന്നതാണ് അല്ലെ? മിൽന ഒത്തിരി നമ്മൾ ക്ലാസ്സുകൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. കാരണം ഇതിന് രണ്ടർത്ഥത്തിൽ വരുന്നുണ്ട്. മിൽന എന്ന് പറയുന്നത് കിട്ടുക എന്നുള്ള അർത്ഥവും അതുപോലെ തന്നെ കണ്ടുമുട്ടുക, നമ്മൾ മീറ്റ് ചെയ്യുക എന്നുള്ള അർത്ഥവും വരുന്നുണ്ട് അല്ലെ? അപ്പൊ ആ എനിക്ക് കിട്ടി എന്ന് പറയാൻ മുജെ മിൽഗയ അല്ലെങ്കിൽ മില എന്നും പറയാം കേട്ടോ. ആ മുജെ മിൽഗയ, എനിക്ക് കിട്ടി എന്ന് പറയാനായിട്ട്. ഇനിയിപ്പോ നമ്മൾ പറഞ്ഞൊരു സെന്റൻസ്, ആ പാഴ്സൽ നാളെ കിട്ടും, പാഴ്സൽ നാളെ കിട്ടും എങ്ങനെയാ പറയണേ?
പാഴ്സൽ കൽ മിലേഗ. മനസ്സിലാവുന്നുണ്ടോ? പാഴ്സൽ കൽ മിലേഗ. ഇനി ഇപ്പൊ കണ്ടുമുട്ടുക അല്ലെങ്കിൽ മീറ്റ് ചെയ്യുക എന്നർത്ഥം വരുന്നത്, എനിക്ക് സാറിനെ മീറ്റ് ചെയ്യണം. ആ സർസെ മിൽനാഹെ. അവിടെ നമുക്ക് ഈ സെയിം വേർഡ് തന്നെ യൂസ് ചെയ്ത് കേട്ടോ. സർസെ മിൽനാഹെ എന്ന് പറഞ്ഞാൽ സാറിനെ സാറിനെ മീറ്റ് ചെയ്യണം എന്നാണ് പറഞ്ഞത്. അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ ഒരു അപ്പോയിന്റ്മെന്റ് എടുത്ത് സാറിനെ മീറ്റ് ചെയ്യാൻ ചെല്ലുമ്പോൾ റിസപ്ഷനിസ്റ്റ് പറയുവാണ് ഇന്ന് തന്നെ കണ്ടോളൂ സാറ് പോവൂട്ടോ എന്ന്. അപ്പൊ അപ്പൊ ഇന്ന് തന്നെ സാറിനെ മീറ്റ് ചെയ്യാൻ പറയുന്നത് എങ്ങനെയാണ്? ആ സർസെ ആജ് he Milo. സർസെ ആജ് he, ഇന്ന് തന്നെ. ആ ഹീയുടെ പ്രയോഗം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നോക്കിയിട്ടുണ്ട് അല്ലെ? ആ ആജ് he Milo. ഇനി ഇനി അതുപോലെ തന്നെ മിലാന. മിലാന എന്ന് പറയുന്നത് മിക്സ് ചെയ്യുക എന്നുള്ള അർത്ഥത്തിലാണ്. മിക്സ് ചെയ്യുക. ഇപ്പോ നമ്മൾ മസാലയൊക്കെ കറികളിൽ മസാലയൊക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്യത്തില്ലയോ, അതിനെ പറയുന്നത് മിലാവോ എന്നാണ്. മിലാവോ എന്ന് പറഞ്ഞാൽ മിക്സ് ചെയ്യൂ. ഓക്കെ, അച്ചി തരസെ മിലാവോ, നന്നായിട്ട് മിക്സ് ചെയ്യൂ. അതല്ലെങ്കിൽ പാലിൽ പഞ്ചസാര ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യാൻ പറയും അല്ലെ? ദൂതുമേ ചീനി ഡാൽക്കർ, ദൂത് മിൽക്ക്, ചീനി ഷുഗർ, ദൂതുമേ ചീനി ഡാൽക്കർ മിലാവോ എന്നാ പറയുന്നത് കേട്ടോ. മിക്സ് ചെയ്യും. അപ്പൊ ഇതാണ് മിൽന മിലാന. അതുപോലെ തന്നെ അടുത്തത് നിക്കൽന നിക്കാൽന. നമുക്കറിയാം അല്ലെ? നിക്കൽന നിക്കൽന എന്ന് പറഞ്ഞ എന്താണ്? ആ പുറപ്പെടുക, ഇറങ്ങുക എന്നൊക്കെ മീനിങ് വരുന്നുണ്ട്. ഇത് കൂടാതെ ഇളകിപ്പോരുക, ഊരിപ്പോരുക എന്നുള്ളൊരു അർത്ഥം കൂടി ഇതിന് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ പറയാം, പല സിറ്റുവേഷനിലും യൂസ് ചെയ്യുന്ന ഒരു വാക്കാണ് നിക്കൽന. അതുകൊണ്ട് പല ക്ലാസ്സുകളിലായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇത് സെന്റൻസ് കയറ്റി വരുന്ന കേട്ടോ. ഓക്കെ, ഇപ്പൊ നമ്മൾ പറയാണ് ആ ഞാൻ അഞ്ചു മണിക്ക് വീട്ടിൽ നിന്ന് പുറപ്പെടും അല്ലെങ്കിൽ ഇറങ്ങും എന്ന് പറയാനായിട്ട് മേം പാഞ്ച് ബജെ ഗർസെ നിക്കലൂങ്കി അല്ലെങ്കിൽ നിക്കൽ നിക്കലൂങ്ക, അത് സ്ത്രീലിംഗം പുല്ലിംഗം അനുസരിച്ച് കേട്ടോ. മേം പാഞ്ച് ബജെ ഗർസെ നിക്കലൂങ്ക എന്ന് പറഞ്ഞാൽ ഞാൻ അഞ്ചു മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങും. ഇനിയിപ്പോ ട്രെയിൻ ആണെന്നുണ്ടെങ്കിൽ ആ അബി ട്രെയിൻ നിക്കൽ ഗയി, നിക്കൽ ഗയി, ട്രെയിൻ ഇപ്പൊ തന്നെ പുറപ്പെട്ടു എന്നുള്ള അർത്ഥത്തിലാട്ടോ. അബി നിക്കൽ ഗയി അല്ലെങ്കിൽ അബി ചെല്ലി ഗയി, പോയി എന്ന് പറയാം. മനസ്സിലാവുന്നുണ്ടോ? ഇനി ഇളകിപ്പോരുക, ഊരിപ്പോരുക എന്നൊക്കെ അർത്ഥം വരുന്നുണ്ട്. ഇപ്പോ നമ്മുടെ ദിവാർ, ദിവാർ എന്ന് പറഞ്ഞ ചുമര് കേട്ടോ. ചുമരിൽ നിന്നും ആണി ഇളകി പോന്നു അല്ലെങ്കിൽ ആണി ഊരിപ്പോന്നു എന്നൊക്കെ പറയത്തില്ലയോ? അവിടെ നമ്മൾ ആണിയോ അല്ലെങ്കിൽ പെയിന്റോ എന്തായാലും ഇളകി പോന്നു എന്ന് പറയാനായിട്ട് ഇവിടെ ഈ നിക്കലിനെയാണ് യൂസ് ചെയ്യുന്നത്. ദിവാർസെ കീൽ നിക്കൽ ഗയി. ദിവാർസെ, ദിവാർ എന്ന് പറഞ്ഞ ചുവർ. ഓക്കെ, കീൽ എന്ന് പറഞ്ഞ ആണി. ദിവാർസെ കീൽ നിക്കൽ ഗയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ചുവരിൽ നിന്നും ആണി ഊരി പോന്നു എന്നുള്ളതാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതൊന്നും അല്ലാത്ത രീതിയിലും നമുക്ക് ഈ നിക്കലിനെ യൂസ് ചെയ്യാം. ഇപ്പൊ നമ്മുടെ കയ്യിൽ നിന്ന് ബ്ലഡ് വന്നു, അപ്പൊ നമ്മൾ പറയാണ് ഹാത്സെ കൂൻ നിക്കലായ എന്ന് പറയാം, ഹാത്സെ കൂനായ എന്നും പറയാം കേട്ടോ. കൂൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലഡ് ആണ്, പക്ഷെ ഇങ്ങനെയും കേൾക്കാം, ഹാത്സെ കൂൻ നിക്കലായ എന്ന് പറഞ്ഞാലും എന്താണ്, കയ്യിൽ നിന്ന് ചോര വന്നു എന്നാ പറയുന്നത്. അപ്പൊ ഇവിടെയൊക്കെ നമുക്ക് ഈ നിക്കൽന എന്നുള്ള വാക്ക് കൂടി വരുന്നത് കേൾക്കാം. ഡൗട്ടൊന്നുമില്ല, ഇതിന്റെ അർത്ഥം ഇങ്ങനെയാ വരുന്നത്, മനസ്സിലാവുന്നുണ്ടോ? പല സിറ്റുവേഷനിലും യൂസ് ചെയ്യുന്നുണ്ടെന്ന് മാത്രം. ഇനി നിക്കാൽന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം അല്ലെ, ഞാൻ പറഞ്ഞിരുന്നു ആ ഇത് ഇവിടുന്ന് എടുത്ത് മാറ്റൂ എന്ന് പറയുന്ന, മാറ്റുക അല്ലെങ്കിൽ നീക്കം ചെയ്യുക. ആ യഹാസെ നിക്കാലോ, ഇവിടെ നിന്നും മാറ്റൂ, യഹാസെ നിക്കാലോ. അപ്പൊ ഇതാണ് ഇത് നമ്മളുടെ ഡിഫറൻസ്. ഇനി നമുക്ക് വളരെ സിമ്പിൾ ആയിട്ടുള്ള കുട്ടി കുട്ടി കാര്യങ്ങൾ നോക്കാം കേട്ടോ. ഇപ്പൊ ഓർ ഓർ എന്താ ഡിഫറൻസ്? ഒരെണ്ണത്തിൽ ഒരു വരയും ഒരെണ്ണത്തില് രണ്ട് വരയുണ്ട് അല്ലെ, പക്ഷെ അർത്ഥം വളരെ ഡിഫറെന്റ് ആണ്. ഓർ എല്ലാവർക്കും അറിയാം, ആൻഡ് എന്നുള്ള അർത്ഥത്തിൽ വരുന്ന, നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്ന അല്ലെ. ചായ ഓർ കോഫി, ചായ ഓർ കോഫി, ചായയും കോഫിയും എന്നുള്ള അർത്ഥത്തിൽ. ഇനി മറ്റൊരു അർത്ഥത്തിലൂടെ പറയാം, ഓർ ഏക് ദേദോ, ഓർ ഏക് ദേദോ എന്താണ് അർത്ഥം? ഓർ ഏക് ദേദോ, ആ ഒരെണ്ണം കൂടി തരൂ എന്നുള്ള അർത്ഥമാണ്, ഒന്നുകൂടി തരൂ, മനസ്സിലാവുന്നുണ്ടോ? ഒന്നുകൂടി അല്ലെങ്കിൽ ഒന്നുകൂടെ എന്നൊക്കെ പറയാം കേട്ടോ. ശരി, ഇനി ഓർ, ഒരു വരെയുള്ള ഓറിന്റെ അർത്ഥം വശം എന്നുള്ളതാണ്, സൈഡ്. ഇപ്പൊ വലതുവശം ഇടതുവശം എന്നൊക്കെ പറയത്തില്ലോ, ആ ബായേ ഓർ ദൈനേ ഓർ അല്ലെങ്കിൽ ദായേ മോർ എന്നൊക്കെ പറയാം കേട്ടോ. ഓർ എന്നാ പറയുന്നത്, ഇടതുവശം വലതുവശം. ഇപ്പൊ അയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടത്, ദൈന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലത്, അത്രേ ഉള്ളൂ. ബയേ ഓർ ദൈനെ ഓർ. അപ്പൊ ഇതാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം. ഇനി കേല ഖേല, പലർക്കും പ്രൊനൗൺസിയേഷനിലാണ് ഡിഫറൻസ് വരാം. നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യവും പറയുന്ന കാര്യമൊക്കെ ഒരുപോലെ ഇരിക്കും, പക്ഷെ പ്രൊനൗൺസിയേഷൻ ഡിഫറൻസ് വരുമ്പോ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിന്ദിക്കാരാണ് കേൾക്കുന്നുണ്ടെങ്കിൽ ഹിന്ദിക്കാരോടാണല്ലോ നമ്മൾ പറയുന്നത്. ഇപ്പൊ മലയാളികളോട് പറയുമ്പോൾ അവർക്ക് ഏകദേശം മനസ്സിലാവും, പക്ഷെ ഹിന്ദിക്കാർക്ക് മനസ്സിലാവും എന്താണ് നമ്മൾ പറയുന്ന അർത്ഥം, അവരതാ എടുക്കത്തുള്ളൂ. കേല എന്ന് പറയുന്നത് ബനാനയാണ്. എനിക്കൊരു പഴം വേണം, അല്ലെങ്കിൽ ഒരു ബനാന വേണം എന്ന് പറയുമ്പോ അവിടെ ഖേല എന്ന് പറയരുത്, കേല എന്ന് തന്നെ പറയണം. കേല വെറും കായ അവിടെ വരുന്നുള്ളൂ, ബനാനയാണ് അതിനർത്ഥം വരുന്നത്. ഇനി ഖേല എന്ന് പറയുന്നത്, ഖേല എന്ന് പറയുന്നത് ഖേൽനയുടെ പാസ്റ്റ് രൂപമാണ്. ഖേല എന്ന് പറഞ്ഞാൽ കളിക്കുക, ഖേല എന്ന് പറഞ്ഞാൽ കളിച്ചു എന്നർത്ഥം വരും അപ്പൊ കേട്ടോ. അപ്പൊ ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്, നമ്മളിപ്പോ ഒരു കോഴ്സ് ചെയ്യുമല്ലേ, അപ്പൊ അത് അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമായതുകൊണ്ടാട്ടോ ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്നത്. ഓക്കെ, ഇനി ഗാന ഖാന, ഇതും ഒത്തിരി പേര് സ്റ്റാർട്ടിങ്ങിൽ വരുന്നവർ ഒരുപാട് പേര് തെറ്റിച്ച് പ്രൊണൗൺസ് ചെയ്യുന്ന കാര്യങ്ങളാണ് കേട്ടോ. ഇപ്പൊ പറയാറുണ്ട് ഗാന ഗായ എന്നൊക്കെ, ഗാന ഗായ എന്നല്ല, ഖാന ഖായ. ഉദ്ദേശിച്ചത് ഭക്ഷണം കഴിച്ചു എന്നായിരിക്കാം. അവിടെ ഗാന ഗായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായി? പാട്ട് പാടിയെന്നായി അല്ലെ? ഖാനയാണ് ഭക്ഷണം കേട്ടോ.
ആ, അർത്ഥം എല്ലാവർക്കും അറിയാം, പക്ഷെ പ്രൊനൗൺസിയേഷൻ ആയിരിക്കും ഈ വക വാക്കുകളുടെ ഒക്കെ ബുദ്ധിമുട്ട് വരുന്നത്. ഖാന, ഖാന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഖാനയല്ല ഖാന കേട്ടോ. ആ ഭക്ഷണം. ഖാന ഖായ എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിച്ചു. നമുക്ക് എപ്പോഴും ചോദിക്കും അല്ലെ, എപ്പോഴും സംസാരിക്കും. ഹിന്ദിക്കാരുടെ ഇടയിൽ ജീവിക്കുന്നവർക്ക് എപ്പോഴും പറയേണ്ട കാര്യമാണ് ആ ഖാന ഖായ, ഭക്ഷണം കഴിച്ചു എന്ന് പറയണ വാക്ക് കേട്ടോ. ഓക്കെ, ഇനി ഗാന എന്ന് പറയുന്നത് പാട്ട്. ഗാന ഗായ എന്ന് പറഞ്ഞാൽ പാട്ട് പാടി എന്നാണ്. എക് ഗാന ഗാവോ എന്നാ പറയാ, ഖാവോ എന്ന് പറയില്ല കേട്ടോ. എക് ഗാന ഗാവോ. അപ്പൊ എന്താണ് അതിനർത്ഥം? ആ ഒരു പാട്ട് പാടൂ എന്നുള്ളത്. മനസ്സിലായില്ലേ? ശരി. ഇനി ഇനി അതുപോലെ തന്നെ ആഗ് ആകെ, ഇതത്ര കൺഫ്യൂഷൻ ഒന്നുമില്ല, എന്നാലും ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. ആഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീയാണ്. തീ. ഇപ്പൊ എവിടെയെങ്കിലൊക്കെ തീ പിടിച്ചു കഴിഞ്ഞാൽ ഹിന്ദിക്കാര് ഇതാണ് വിളിച്ചു പറയാ കേട്ടോ, വേറെ ഒന്നുമില്ല. ആഗ് ആഗ് എന്നാ പറയാ. ആഗ് ആഗ് എന്ന് പറയുമ്പോ ആ തീ പിടിച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊള്ളണം കേട്ടോ. ആഗ് ആഗ് എന്നൊരു നല്ല ജോർസെ പറയും. ജോർസെ എന്ന് പറഞ്ഞാൽ ഉറക്കെ എന്നുള്ള അർത്ഥത്തിൽ കേട്ടോ. ഓക്കെ, ആഗ്. ഇപ്പൊ ആഗ് ബുജാവോ, ആ അപ്പൊ നമ്മൾ അവരോട് എന്താ പറയണ്ടേ? അണയ്ക്കാൻ പറയണോ അല്ലെ? ആഗ് ബുജാവോ എന്നാ പറയാ. ബുജാവോ എന്ന് പറഞ്ഞാൽ അണയ്ക്കൂ എന്നാണ്, തീ അണയ്ക്കൂ എന്നാണ് ആ പറഞ്ഞത് കേട്ടോ. അപ്പൊ ബുജാന എന്ന് പറയുന്നത് കെടുത്തുക അല്ലെങ്കിൽ അണയ്ക്കുക എന്നുള്ള വാക്കാണ് ബുജാന. അപ്പൊ കത്തിക്കുക എന്ന് പറയണെങ്കിലോ, ഇപ്പൊ തീ എന്ന് ഉദ്ദേശിക്കുന്നത് ഇപ്പൊ കാൻഡില്, ഒരു കാൻഡില് ഊതാൻ പറയുന്നത് ഇതാണ്. ആ ബുജാവോ എന്ന് പറഞ്ഞാൽ മതി. മനസ്സിലാവുന്നുണ്ടോ? അതല്ല കത്തിക്കൂ എന്ന് പറയാനാണെങ്കിൽ ജലാവോ, ജലാവോ, അതാണ് ഇതിന്റെ ഓപ്പോസിറ്റ് വേർഡ്സ് അല്ലെ, നമ്മൾ പഠിച്ചിട്ടുണ്ട് ബുജാന ജലാന. ഓക്കെ, അപ്പൊ ആഗ് ബുജാവോ എന്ന് പറഞ്ഞാൽ തീ അണയ്ക്കൂ. ഇനി ആകെ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അല്ലെ, മുന്നോട്ട്. ആകെ ചലോ, മുന്നോട്ട് പോകും, ആകെ ചലോ എന്നാണ്. ഓക്കെ, ഇനി അടുത്ത വാക്കുകളാണ് ഭുര ഭൂര. ഭുര ഭൂര. ഇപ്പൊ ഈ ഭാ തമ്മിൽ ഡിഫറൻസ് ഉണ്ട് കേട്ടോ. ഭുര എന്ന് പറയുന്നത് ചീത്ത എന്നുള്ള അർത്ഥത്തില. ഇപ്പൊ ഒത്തിരി ഉപയോഗിക്കേണ്ട ഒരു സെന്റൻസ് വരും കേട്ടോ. ബുര മത് മാനോ, ബുര മത് മാനോ എന്ന് പറഞ്ഞാ ഇപ്പൊ തെറ്റിദ്ധരിക്കരുത്, അതല്ലെങ്കിൽ ഒന്നും വിചാരിക്കരുത് എന്നൊക്കെ നമ്മൾ പറയത്തില്ല. ആ ആ ഒരു സെന്റൻസ് ആണ് ബുര, ബുര മത് മാനോ. ഇപ്പൊ ആ ബുര മത് മാനോ മേ ഏക് ബാത് പൂച്ചു, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, മേ ഏക് ബാത് പൂച്ചു എന്ന് ചോദിച്ചാൽ മതി കേട്ടോ. അവിടെ ക്വസ്റ്റ്യൻ മാർക്ക് വന്നു, നമ്മുടെ ആ ഒരു ടോണിന് മാത്രം ഡിഫറൻസ് വന്നാൽ മതി. അവിടെ ക്വസ്റ്റ്യൻ വേർഡ്സ് ഒന്നും ആഡ് ചെയ്യേണ്ട കാര്യമില്ല. ക്യാ എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ വേർഡ് ഉണ്ടല്ലോ, അതൊന്നും ആഡ് ചെയ്യണ്ട. മേ ഏക് ബാത് പൂച്ചു എന്ന് പറഞ്ഞ എന്താ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. ആ ബുര മത് മാനോ, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത് അല്ലെങ്കിൽ ഒന്നും വിചാരിക്കരുത് എന്ന് പറയാനാണ്. അപ്പൊ അവിടെയാണ് ഈ അല്ലെങ്കിൽ ചീത്ത എന്നുള്ള, ഇപ്പൊ ചീത്ത വാക്ക് എന്നൊക്കെ പറയത്തില്ലയോ, ഭുര എന്നുള്ള വേർഡാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഭൂര നമുക്കറിയാം. ഭൂര എന്ന് പറഞ്ഞാൽ എന്താ, നമ്മളൊരു ടെക്സ്റ്റൈൽ ഷോപ്പിൽ പോയിട്ടുള്ളൊരു ക്ലാസ് ചെയ്തിട്ടുണ്ടല്ലേ, ആ അവിടെ പറഞ്ഞിട്ടുണ്ട് ബ്രൗൺ, ബ്രൗൺ കളറാണ് ഭൂര. മുജെ ഭൂര രംഗമ്യം ചായിയേ, മുജെ ഭൂര രംഗമ്യം ചായിയേ എന്ന് പറഞ്ഞാൽ എനിക്ക് ബ്രൗൺ കളറിൽ വേണം എന്നുള്ളതാണ് കേട്ടോ. മനസ്സിലാവുന്നുണ്ടോ? ഓക്കെ, ഇനി ഗദ ഗദ്ദ.
ഗദ ഗദ്ദ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗദ എന്ന് പറയുന്നത് കഴുത എന്നാട്ടോ. ഇപ്പോ ഈ ഹിന്ദിക്കാരുടെ ഇടയിൽ ഈ വെറുതെ റഫായിട്ട് സംസാരിക്കുമ്പോൾ നമ്മൾ ഒരുപാട് വിളിക്കുന്ന കേൾക്കാം ഗദേ ഗദേ എന്ന്, കഴുത എന്ന് വിളിക്കുന്ന കേട്ടോ അത് ഗദ എന്ന് പറയുന്നത്. ഇനി ഗദ്ദ എന്ന് പറയുന്നത് കിടക്കേനെയാണ്. ഇപ്പൊ നമ്മൾ ബിസ്തർ എന്നും പറയും കേട്ടോ കിടക്കേനെ, പക്ഷെ അതിന്റെ ബെഡ് എന്നുള്ള മീനിങ് വരുന്നത് ഗദ്ദ എന്നാണ്, ഗദ്ദ. ഇനി ഇതുപോലെ തന്നെ മാച്ച് ചെയ്ത് വരുന്ന മറ്റൊരു വാക്കാണ് ഗന്ധ. നമുക്കറിയാം അല്ലെ, ഗന്ധ എന്താണ്? അഴുക്ക്. നമ്മൾ പഠിച്ചിട്ടുണ്ട് വഹാ ഗന്ധഗി ഹെ എന്ന് പഠിച്ചിട്ടില്ലയോ? അവിടെ അഴുക്കാണ്, അല്ലെങ്കിൽ ഗന്ധാ ഹെ അഴുക്കാണ് എന്നുള്ള അർത്ഥത്തിലാട്ടോ. അപ്പൊ ഇത് മൂന്നൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി ഇതിനോട് ചേർന്ന് മറ്റൊരു വാക്കാണ് ഗേന്ത്. ഗേന്ത് എന്ന് പറഞ്ഞ പന്ത്. ഓക്കെ, ഗേന്ത്. ഓക്കെ, ഇപ്പൊ നമ്മൾ കേട്ടിട്ടുണ്ടാവും ഗേന്ത് ബാജ് ബല്ലേ ബാജ് എന്നൊക്കെ. എവിടെയാണ്? ആ ക്രിക്കറ്റിന്റെ കമന്ററിയിൽ കേട്ടിട്ടുണ്ടാവും അല്ലെ? ഹിന്ദി കമന്ററി കേൾക്കുന്നവരാണെങ്കിൽ മനസ്സിലായിട്ടുണ്ടാവും ഗേന്ത് ബാജ് ബല്ലേ ബാജ് എന്നൊക്കെ. ബല്ല എന്ന് പറയുന്നത് ബാറ്റിനെയാണ്. അപ്പോ ഗേന്ത് ബാജ് ആരാണ്? ബോളറാണ്. ബല്ലേ ബാജ് ആ ബാറ്റ്സ്മാനെ പറയുന്ന കേട്ടോ. അപ്പൊ ഇത് ജസ്റ്റ് പറഞ്ഞു പോയെന്നേ ഉള്ളൂ. കുറച്ച് വേർഡ് മീനിങ്സ് നിങ്ങളിലേക്ക് കയറി വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ക്ലാസ് പ്രിപ്പയർ ചെയ്തത്. അതുകൂടാതെ കൺഫ്യൂഷൻ ആവാതിരിക്കാൻ വേണ്ടിയിട്ടും കേട്ടോ. അപ്പൊ ഇന്നത്തെ ക്ലാസ് ഇതാണ്. അതോട് കൂടെ ഒരു കമന്റ് കൂടി ഞാൻ പറയാം കേട്ടോ. എനിക്കൊരു കമന്റ് കഴിഞ്ഞ ക്ലാസ്സിൽ വന്നിരുന്നു. അപ്പൊ ഞാനത് ഡയറക്റ്റ് റിപ്ലൈ കൊടുത്തിട്ടില്ല, കാരണം ഇങ്ങനെ പറയുവാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് ഉപകരിക്കുന്ന ഒരു കമന്റും കൂടിയാണ്. ഇപ്പോ ജൽദി ഫട്ടാഫട്ട്, ജൽദി ഫട്ടാഫട്ട്, ഇത് രണ്ടും ഏകദേശം ഒരു അർത്ഥമാണ്. നമ്മൾ പഠിച്ചിട്ടില്ല, ഈ രണ്ട് വാക്ക് നമുക്കറിയാം അല്ലെ? ഞാൻ ക്ലാസ്സുകളിൽ പഠിപ്പിച്ചിട്ടുണ്ട്. ജൽദിയും ഫട്ടാഫട്ടും എന്താണ്? വേഗം എന്നുള്ള അർത്ഥത്തിലാണ്. ജൽദി കരോ, വേഗത്തിൽ ചെയ്യൂ എന്നല്ലേ. അപ്പൊ ഇത് രണ്ടും നമുക്ക് ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സ്ഥലങ്ങളിൽ ചില സിറ്റുവേഷനിൽ നമുക്ക് ഈ ഫട്ടാഫട്ടും ജൽദിയും ഒരുപോലെ യൂസ് ചെയ്യാനും പറ്റില്ല. ഇപ്പൊ ഞാൻ എക്സാമ്പിൾ പറയാം. ജൽദി കരോ എന്ന് പറഞ്ഞാൽ വേഗം ചെയ്യൂ, ഫട്ടാഫട്ട് കരോ വേഗം ചെയ്യൂ, ജൽദി ലിക്കോ വേഗം എഴുതൂ, ഫട്ടാഫട്ട് ലിക്കോ വേഗം എഴുതൂ, ജൽദി കാവോ വേഗം കഴിക്കൂ, ഫട്ടാഫട്ട് കാവോ വേഗം കഴിക്കൂ. ഇവിടെ രണ്ടിടത്ത് നമ്മളിത് യൂസ് ചെയ്തു. പക്ഷെ ഇനി ഞാനൊരു സെന്റൻസ് പറയാം. നാളെ നേരത്തെ വരണം, നാളെ നേരത്തെ വരണം. അപ്പൊ അവിടെ നമുക്ക് ഈ ഫട്ടാഫട്ട് യൂസ് ആവില്ല. കാരണം അവിടെ നേരത്തെ എന്നാണ് നമ്മൾ ജൽദി എന്നുള്ള വാക്കിന് അർത്ഥം വരുന്നത്. മനസ്സിലാവുന്നുണ്ടോ? കൽ ജൽദി ആനാ ഹെ, ഫട്ടാഫട്ട് ആനാ ഹെ എന്നല്ല പറയാ കേട്ടോ. കൽ ജൽദി ആനാ ഹെ, അല്ലെങ്കിൽ എനിക്കിന്ന് നേരത്തെ പോകണം, ആ ആജ് മുജെ ജൽദി ജാനാ ഹെ. അവിടെ നമുക്ക് ഫട്ടാഫട്ട് യൂസ് വരില്ല. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ജൽദി എന്നുള്ള വാക്കിന് നേരത്തെ എന്നുള്ളൊരു പ്രയോഗം കൂടിയുണ്ട്, ഒരു അർത്ഥം കൂടിയുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് അവിടെ ഈ ഫട്ടാഫട്ട് യൂസ് ചെയ്യാത്തത്. കൺഫ്യൂഷൻ മാറി എന്ന് വിചാരിക്കുന്നു. ഇനി ഇനി ഇതുപോലെ ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്ന കമന്റ്സ് എല്ലാം ഞാൻ ഇതുപോലെ ക്ലാസ്സുകളിൽ ഷെയർ ചെയ്യാം കേട്ടോ. കൂടാതെ തന്നെ എന്നോടൊരു സബ്സ്ക്രൈബർ ഇടയ്ക്കിടയ്ക്ക് എന്നെ ഓർമ്മിപ്പിക്കാറുണ്ട് എന്തെന്ന്, ആ ക്ലാസ് കഴിയുമ്പോൾ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കണമെന്ന്. സത്യത്തിൽ ഞാനത് മറന്നു പോകും കേട്ടോ. ക്ലാസ് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കാണ് വിട്ടുപോകുന്നതാണ്.
ഓക്കെ, നല്ല കാര്യമാണ്. കാരണം നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടോ അല്ലെങ്കിൽ നിങ്ങളും കൂടി അതിന് ട്രൈ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നമുക്കും കൂടി അറിയാൻ പറ്റുമല്ലോ. ശരി, ഇന്ന് ഞാനൊരു ചോദ്യം ചോദിക്കാം കേട്ടോ. ഒന്നല്ല രണ്ട് ചോദ്യം ചോദിക്കാം, വളരെ സിമ്പിൾ ആയിട്ട്, ഫസ്റ്റത്തെ ആയതുകൊണ്ട് കേട്ടോ. എനിക്ക് കിട്ടി, എനിക്ക് കിട്ടിയില്ല, എനിക്ക് കിട്ടും. ഇതാണ് ക്വസ്റ്റ്യൻ. ഇതിന്റെ ഹിന്ദി നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ, അതുപോലെ തന്നെ നിങ്ങൾ നന്നായിട്ട് ഇരുന്ന് ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് അറിയാൻ പറ്റും. നിങ്ങളൊന്ന് കമന്റിൽ വിടാം കേട്ടോ. എനിക്ക് കിട്ടി, എനിക്ക് കിട്ടിയില്ല, എനിക്ക് കിട്ടും. മനസ്സിലായില്ലേ? ഇനി അതുപോലെ ഒന്നുകൂടെ, സുബേസെ ബിജിലി നഹി ഹെ, സുബേസെ ബിജിലി നഹി ഹെ. ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളൊരു സെന്റൻസ് തന്നെയാ കേട്ടോ. അപ്പൊ ഇത് രണ്ടും നിങ്ങളൊന്ന് ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ആൻസർ ചെയ്യുക. ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. ആരെങ്കിലും പുതുതായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ ക്ലാസ് കാണുന്നുണ്ടെങ്കിൽ അവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കണം കേട്ടോ. പിന്നെ മറ്റുള്ളവരിലേക്ക്, ഉപകാരപ്പെടുന്നവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറന്നു പോകരുത്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.